കണ്ടന്റ് കൊണ്ടും പെർഫോമൻസുകൾ കൊണ്ടും ഞെട്ടിച്ച ഒരു പിടി മലയാള സിനിമകൾ പുറത്തിറങ്ങിയ വർഷമാണ് 2025. ബോക്സ് ഓഫീസ് റെക്കോർഡുകളും അത്ര തന്നെ തകർക്കപ്പെട്ടതും ഈ വർഷം തന്നെ. മലയാളത്തിന്റെ ആദ്യ 300 കോടിയും രണ്ട് 200 കോടികളുമെല്ലാം ഇക്കൊല്ലം പിറന്നു. മലയാള സിനിമയ്ക്ക് 360 കോടി രൂപയോളം നഷ്ടമായ വർഷം കൂടിയാണ് 2025 എന്ന റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. ഇക്കൊല്ലം mollywood ഇൽ പിറന്ന ഏറ്റവും കൂടുതൽ പണം വാരിയ 10 ചിത്രങ്ങൾ ഏതെന്ന് പരിശോധിക്കാം. കാലാകാലമായി മലയാളിയുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞൊരു യക്ഷിക്കഥ. പുതുമയാർന്ന ആഖ്യാന ശൈലിയിലൂടെ ആ യക്ഷിയെ മോഡേൺ ആക്കിയെടുത്തപ്പോൾ മലയാളിക്കും മലയാള സിനിമയ്ക്കും ലഭിച്ചത് ഒരു പുത്തൻ ദൃശ്യാനുഭവം. കള്ളിയങ്കാട്ട് നീലിയുടെ കഥ പറഞ്ഞ Lokah ചാപ്റ്റർ 1 Chandra യാണ് ഈ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള സിനിമ. ട്രാക്കിംഗ് വെബ്സൈറ്റായ സാഗ്നിൽക്കിന്റെ കണക്ക് പ്രകാരം 303.86 കോടി രൂപയാണ് ലോകയുടെ ഫൈനൽ കളക്ഷൻ. ഇതിൽ 184 കോടിയോളം ഇന്ത്യ ഗ്രോസും 120 കോടിക്കടുത്ത് ഓവർസീസിൽ നിന്നുമാണ്. കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയായും Lokah മാറിയിരുന്നു, 120 കോടിക്ക് മുകളിൽ. ഈ വർഷം പിറന്ന ബോക്സ് ഓഫീസ് റെക്കോർഡുകളെല്ലാം കാറ്റിൽ പറത്തിയുള്ള Chandra യുടെ കുതിപ്പ് രാജ്യത്തിന്റെ നെറുകയിൽ കൂടിയാണ് മലയാള സിനിമയെ കൊണ്ടുചെന്നെത്തിച്ചത്. കളക്ഷൻ കണക്കുകളിൽ ഈ വർഷത്തെ ടോപ്പ് 10 ഇന്ത്യൻ മൂവീസിന്റെ ലിസ്റ്റിലും ലോകയുണ്ട്. രണ്ടാം സ്ഥാനത്ത് മലയാളത്തിന്റെ mohanlal ഇന്റെ Empuraan ആണ്. 266.81 കോടി രൂപയാണ് Empuraan ന്റെ ആഗോള കളക്ഷൻ. ഒടിയന് ശേഷം അത്രമേൽ ഹൈപ്പിലെത്തിയ മലയാള സിനിമയാണ് Empuraan. ആ ഹൈപ്പ് പ്രീസെയിൽ മുതലേ പ്രകടമായിരുന്നു. ആദ്യ ദിനം തന്നെ 50 കോടി നേടിയ ആദ്യ മലയാള ചിത്രം. കേരള ബോക്സ് ഓഫീസിലെ ബിഗ്ഗസ്റ്റ് ഓപ്പണിംഗ്. 2 ദിവസത്തിനുള്ളിൽ 100 കോടി, വീക്കെൻഡിൽ 175 കോടിക്ക് മുകളിൽ, അഞ്ചാം നാൾ 200 കോടി. തീർന്നുപോയെന്ന് വിമർശകർ വിധി എഴുതിയ mohanlal ഇന്റെ ഉയർത്തെഴുന്നേൽപ്പിനായിരുന്നു പിന്നീട് അങ്ങോട്ട് കേരളം സാക്ഷ്യം വഹിച്ചത്. Empuraan ന് പിന്നാലെ എത്തിയ തുടരുമിലൂടെ വീണ്ടും 200 കോടി. എൽ ഫാക്ടർ അല്ല, ഹൈപ്പും വിവാദവുമെല്ലാം കാരണമാണ് Empuraan കോടികൾ നേടിയതെന്ന് പറഞ്ഞവരുടെ വായടപ്പിച്ച കളക്ഷൻ. mohanlal ഇന്റെ സ്ലീപ്പർ സെൽ ഫാൻസ് ഉണർന്നതോടെ ഇക്കൊല്ലം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന മൂന്നാം ചിത്രമായി Thudarum മാറി. കേരള ബോക്സ് ഓഫീസിൽ ആദ്യമായി 100 കോടി നേടിയ സിനിമയും Thudarum ആണ്. ആഗോളതലത്തിൽ 236 കോടിയോളമാണ് Thudarum സ്വന്തമാക്കിയത്. നാലാം സ്ഥാനത്ത് മെഗാസ്റ്റാറിന്റെ കളങ്കാവലാണ്. മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരത്തിന്റെ തിളക്കത്തിൽ നിന്ന മമ്മൂക്കയുടെ പുത്തൻ അവതാരമായിരുന്നു കളങ്കാവലിൽ തെളിഞ്ഞത്. തന്നിലെ നടനെ നിരന്തരം നവീകരിച്ച് എന്നും പുതുമ നൽകുന്ന മമ്മൂട്ടിയുടെ സ്റ്റാൻലി മലയാളിയെ ഞെട്ടിച്ചു. കളക്ഷനിൽ കുതിച്ചു. 83 കോടിക്ക് മുകളിലാണ് കളങ്കാവൽ ആഗോളതലത്തിൽ നേടിയത്. ഇതുവരെ ഓട്ടം നിർത്താത്ത ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 25 ദിവസത്തിൽ കൊയ്തത് 37 കോടിക്കടുത്താണ്. അഞ്ചാം സ്ഥാനത്ത് ഒരു ഹൊറർ ചിത്രമാണ് പ്രണവ് mohanlal ഇന്റെ Dies Irae. Preview show മുതൽ അൾട്രാ പോസിറ്റീവ് ലഭിച്ച Dies Irae 82 കോടിക്ക് മുകളിൽ ആഗോളതലത്തിൽ നേടിയെന്നാണ് ട്രാക്കർമാർ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രണവിന്റെ മികച്ച പ്രകടനവും ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ആറാം സ്ഥാനത്ത് വീണ്ടും ഒരു mohanlal സിനിമയാണ് ഹൃദയം കവർന്ന ഹൃദയപൂർവ്വം. ഒരു ഗ്യാങ്സ്റ്ററിൽ നിന്നും പ്രതികാരദാഹിയായ അച്ഛനിൽ നിന്നും ഇറങ്ങി വന്ന് ഫീൽ ഗുഡ് വൈബിൽ മനസ്സ് നിറച്ച mohanlal. 76.26 കോടിയാണ് സിനിമയുടെ ആഗോള കളക്ഷൻ. ലോകയോടൊപ്പം ക്ലാഷ് റിലീസായായിരുന്നു ഹൃദയപൂർവ്വത്തിന്റെ വരവ്. അങ്ങനെ എല്ലാം കൊണ്ടും mohanlal മനസ്സ് നിറച്ച വർഷം കൂടിയായി 2025. ഈ മൂന്ന് സിനിമകളിലൂടെ മാത്രം 570 കോടിക്ക് മുകളിലാണ് mollywood ഇന്റെ ബോക്സ് ഓഫീസ് കിങ് സ്വന്തമാക്കിയത്. ഏഴാം സ്ഥാനത്ത് 70 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ ആലപ്പുഴ ജിംഖാനയാണ്. എട്ടാമത് ആസിഫ് അലിയുടെ rekhachitram ആണ്. 56 കോടിക്ക് മുകളിൽ നേടിയ സിനിമ ഈ വർഷത്തെ ആദ്യ ഹിറ്റ് കൂടിയാണ്. ഒൻപതാം സ്ഥാനത്ത് കുഞ്ചാക്കോ ബോബന്റെ officer on duty യാണ്. 54 കോടിയാണ് സിനിമയുടെ കളക്ഷൻ.
പത്താമത് നിവിന്റെ sarvammaya യാണ്. ഡിസംബർ 25-ന് പുറത്തിറങ്ങിയ ചിത്രം 5 ദിവസം കൊണ്ടാണ് 50 കോടി നേട്ടത്തിലെത്തിയത്. ബോക്സ് ഓഫീസിൽ തോഴന്റെ ഒരു പെർഫെക്റ്റ് കംബാക്ക്. തന്റെ സേഫ് സോണിൽ ഒരു ഫീൽ ഗുഡ് പടവുമായി നിവിൻ എത്തിയപ്പോൾ വർഷാവസാനം കളറായി. ഓട്ടം നിർത്തുമ്പോൾ 100 കോടിക്ക് മുകളിൽ ചിത്രം നേടുമെന്നാണ് വിലയിരുത്തലുകൾ. അങ്ങനെ സംഭവിച്ചാൽ നിവിന്റെ കരിയറിലെ ആദ്യ 100 കോടിയാകും sarvam maya. ഇതിനോടകം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 22 കോടിക്ക് മുകളിലാണ് സിനിമയുടെ കളക്ഷൻ. ഈ വർഷത്തെ ഫോർത്ത് ബെസ്റ്റ് ഓപ്പണിംഗ് വീക്കെൻഡ് കൂടിയാണ് സർവം മായയുടേത്. കംബാക്കുകളുടെയും അപ്രതീക്ഷിത വിജയങ്ങളുടെയും വർഷമാണ് കടന്നു പോകുന്നത്. ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായാകും ഒരു ഫീമെയിൽ ലീഡ് ചിത്രം ഇൻഡസ്ട്രി ഹിറ്റായി മാറുന്നതും ആ ഇൻഡസ്ട്രിയുടെ എക്കാലത്തെയും ഹയസ്റ്റ് ഗ്രോസിംഗ് ചിത്രമായി നിലനിൽക്കുന്നതും. മലയാള സിനിമകൾ ബോക്സ് ഓഫീസിൽ ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്ത വർഷമായാവും 2025 അറിയപ്പെടുക. ആ റെക്കോർഡുകൾ തകർക്കാൻ പാകത്തിന് ഒട്ടനവധി സിനിമകൾ അണിയറയിൽ ഉണ്ട് താനും. കണ്ടന്റിനപ്പുറത്ത് ബോക്സ് ഓഫീസിലും മലയാള സിനിമ കുതിപ്പ് തുടരട്ടെ, പുതിയ റെക്കോർഡുകൾ സൃഷ്ടിക്കപ്പെടട്ടെ.